പോ. ഏത് ഈ മഴയത്താണ് ടാറിങ് അല്ലേ? ചെയ്യില്ല എന്ന് താൻ പറയണേ. ഇതെവിടെ ടാറിങ് എന്നിട്ടാ?
നമസ്കാരം, ഏവർക്കും മലയോര വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂരിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ദിവസം. കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന മാല റോട്ടിൽ ടാറിംഗ് നടക്കുന്നു.
ഇതാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. കോരിച്ചൊരിയുന്ന മഴയത്തും മാരാ റോഡിൽ നടക്കുന്ന ടാറിങ്ങാണ് ഈ കാണുന്നത്. ഇവിടെ കോരിച്ചൊരിയുന്ന മഴയാണ്. തൃശ്ശൂർ ഈ കൊല്ലം കണ്ടയിൽ വെച്ച് ഏറ്റവും വലിയ മഴ പെയ്യുമ്പോൾ ടാറ് ചെയ്യുന്ന വിദ്യ ഇതാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ ചെയ്യുന്ന വിദ്യ, ടാറ് ചെയ്യുന്ന വിദ്യ. കോരിച്ചൊരിയുന്ന മഴ, ആ മഴയത്ത് ടാറ് ചെയ്യുക. കഷ്ടം. ഇതിനൊക്കെ എന്തെന്നാ പറയണ്ട. മാരാ റോഡാണ് ഈ കാണുന്നത്. ഈ മാരാ റോട്ടിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് ടാറ് ചെയ്യാണ് കാണുന്നത്. എന്റെ പൊന്ന് ചേട്ടാ, ഇത് നിർത്തിപ്പോ. ഏത് ഈ മഴയത്താണ് ടാറിങ് അല്ലേ? ചെയ്യില്ല എന്ന് താൻ പറയണേ. ഇതെവിടെ ടാറിങ് എന്നിട്ടാ? മഴയത്ത് ടാറിങ് നടത്താ തൃശ്ശൂർ കോർപ്പറേഷൻ. മഴയത്ത് ടാറിങ് നടത്താ. ഓ, നിർത്തി പോളോ. മഴയത്ത് തന്നെ ടാറിങ്, മഴയത്ത് ടാറിങ് നടത്താ തൃശ്ശൂർ കോർപ്പറേഷന്റെ തോന്നിയാസല്ലേ ഈ പേര പര മഴയത്ത് മാരാ റോട്ടിലെ വണ്ടിയുടെ ടാറിങ്. ഇവനൊക്കെ എന്താ ചെയ്യേണ്ട? ചാട്ടവാറുണ്ട് അടിക്കണ്ട ഇവനൊക്കെ. ഓ, അത്രയും വലിയ മഴ പെയ്യുക തൃശ്ശൂർ ടൗൺ ജില്ല കണ്ടതിൽ വെച്ച് ഈ കൊല്ലം ഏറ്റവും വലിയ മഴ പെയ്യുമ്പോൾ ടാറിങ് നടത്താം.